ആതിര ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പ് കേസിൽ നാലു പേർ അറസ്റ്റിൽ. ആന്റണി, ജോസ്, ജോൺസൺ, ബേബി എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്ന് പേർ നൽകിയ പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായി ചേരുന്നു. സ്നേഹ, എവിടെ വച്ച്, എങ്ങനെ, എപ്പോഴാണ് പ്രതികൾ പിടിയിലായത്? പങ്കെന്ത്?
അക്ഷയ, ആതിര ജ്വല്ലറി സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബിസിനസ് പങ്കാളികളായ നാല് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആന്റണി, ജോസ്, ജോൺസൺ, ജോബി എന്നിവരാണ് അറസ്റ്റിലായത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ മൂന്ന് പേർ ഇവർക്കെതിരെ പരാതി നൽകിയിരുന്നു. ഈ മൂന്ന് പേരുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇവർ മൂന്ന് പേരിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ഒരാളിൽ നിന്ന് അൻപത് ലക്ഷം രൂപ, ഒരാളിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ, മറ്റൊരാളിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപ, അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപം നടത്തി തട്ടിയെടുത്തു എന്നാണ് പോലീസിന് ലഭിച്ച പരാതി. ഇതേ തുടർന്നാണ് എറണാകുളം സെൻട്രൽ പോലീസ് ഇവർക്കെതിരെ കേസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം വിവിധ സ്റ്റേഷനുകളിലായി ആതിര ജ്വല്ലറി ഗ്രൂപ്പിനെതിരെ അൻപതോളം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഈ പരാതികളിൽ ആദ്യമായി കേസെടുത്ത സംഭവം ഈ മൂന്ന് പേർ നൽകിയ പരാതിയിലായിരുന്നു. വർഷങ്ങളായി സ്വർണം, വസ്ത്രം, ഫർണിച്ചർ വ്യാപാരം തുടങ്ങി ബിസിനസ് രംഗത്ത് സജീവമാണ് ആതിര ഗ്രൂപ്പ്. ഏകദേശം അൻപത് വർഷത്തോളം ഗോൾഡൻ ട്രീ അടക്കമുള്ള ചിട്ടികളിലും സജീവമാണ്. ഈ ജനങ്ങളെ ആതിര ഗ്രൂപ്പിൽ നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ചതും ഈ ഘടകം തന്നെയാണ്, ഈ ആതിര ഗ്രൂപ്പിന്റെ ഈ പാരമ്പര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സ്ഥാപനം അടച്ചിട്ട നിലയിൽ നിക്ഷേപകർ കണ്ടെത്തിയത്. എന്താണ് ഈ സ്ഥാപനം അടച്ചിട്ടതെന്ന് അന്വേഷിക്കാൻ എത്തിയപ്പോഴാണ് ആതിര ജ്വല്ലറി വലിയൊരു കടക്കണിയിലാണ് എന്നൊരു കാര്യം മനസ്സിലാക്കിയത്. ഒരു സ്വകാര്യ ബാങ്കിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തിരുന്നു. ഇത് തിരിച്ചടയ്ക്കാതെ വന്നപ്പോൾ ആണ് ഈ സ്ഥാപനം അടച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും വീട്ടമ്മമാർ, ലോട്ടറി വിൽപ്പനക്കാർ, ദിവസക്കൂലിക്കാർ തുടങ്ങിയ ധാരാളം ആളുകളാണ് ഈ ആതിര ജ്വല്ലറി നിക്ഷേപം നടത്തിയിരിക്കുന്നത്. എറണാകുളം വൈപ്പിൽ നിന്നാണ് ഇന്ന് ഉച്ചയോടുകൂടി പ്രതികളെ പിടികൂടിയത്. ഇവരെ നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അക്ഷയ.
ശരി.